വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്കൊരുങ്ങി നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും ട്രിവാൻഡ്രവും. ഇന്ത്യൻ കരസേന നോക്കി നടത്തുന്ന നമ്മുടെ ഗണപതി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും വിപുലമായ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുമാണ്. അപ്പൊ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ ഹിസ്റ്ററി നമുക്ക് നോക്കിയാലോ? നിങ്ങൾക്ക് അറിയാന്നുള്ളതായിരിക്കും, എന്നാലും എനിക്കറിയാന്നുള്ള ചെറിയ അറിവ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ ഉത്ഭവം പത്മനാഭപുരം കൊട്ടാരവുമായി ബന്ധപ്പെട്ടതാണ്. കൊട്ടാരവും കൊട്ടാരത്തിന്റെ നാല് വശങ്ങളും പട്ടാളക്കാരുടെ സംരക്ഷണയിലായിരുന്നു. അതിൽ ഒരു വശം മേലങ്കോട് യക്ഷി അമ്മയുടെ ക്ഷേത്രമായിരുന്നു. പക്ഷെ രാത്രികാലങ്ങളിൽ ഇവിടെ മാത്രം കാവൽ നോക്കുവാൻ ഒരു ഭടനും ധൈര്യപ്പെട്ടിരുന്നില്ല. ആരാണോ കാവൽ നിൽക്കുന്നത് അവർ രാവിലെ ആകുമ്പോൾ ബോധമില്ലാതെ വീണ് കിടക്കും. അങ്ങനെ ഒരു ദിവസം അന്ന് രാത്രി കാവലായി നിൽക്കാൻ നിയോഗിക്കപ്പെട്ട ഭടൻ വള്ളിയൂർ നദിയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കാലിലെന്തോ തടയുകയും അതെടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു ഗണപതി വിഗ്രഹം. ഭക്തനായ ആ ഭടൻ ആ വിഗ്രഹം തന്റെ മടിയിൽ തിരികെ വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് അന്നേ ദിവസം രാത്രി കാവലായി നിന്ന ആ ഭടൻ അടുത്ത ദിവസം ഒരു കുഴപ്പവും ഇല്ലാതെ തിരിച്ചു വന്നത് കണ്ട സഹപ്രവർത്തകർ അതിശയത്തോടെയാണ് വീക്ഷിച്ചത്. ഭയപ്പാടില്ലാതെ എങ്ങനെ ജോലി ചെയ്യാൻ സാധിച്ചു എന്ന ചോദ്യത്തിന് വള്ളിയൂർ നദിയിൽ നിന്ന് കിട്ടിയ വിഗ്രഹത്തിന്റെ കഥ ഭടൻ വിവരിക്കുകയും ചെയ്തു. അന്നു മുതൽ പട്ടാളക്കാരുടെ ക്യാമ്പിൽ ഗണപതി വിഗ്രഹം വെച്ച് ആരാധിക്കുകയും ചെയ്തു. രാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ തിരുവിതാംകൂർ സംസ്ഥാനം പത്തനാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും സേനയുടെ ഭൂരിഭാഗവും തിരുവനന്തപുരത്തേക്ക് നിയോഗിക്കപ്പെടുകയും ചെയ്തു. പട്ടാളക്കാർ പത്തനാപുരത്ത് വെച്ച് ആരാധിച്ചിരുന്ന ഗണപതി വിഗ്രഹം ഇവിടുന്ന് കൊണ്ടുവരികയും പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ ഒരു ആൽച്ചോട്ടിൽ വെച്ച് ആരാധിക്കുകയും ചെയ്തു. ശേഷം പുത്തരിക്കണ്ടത്തിന്റെ പടിഞ്ഞാറ് വശത്ത് കോട്ടയുടെ സമീപത്തായി ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ധർമ്മരാജാവിന്റെ സഹായത്തോടെ ഒരു ചെറിയ ക്ഷേത്രം കെട്ടി ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ആ കാലഘട്ടങ്ങളിൽ ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാല ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി ഉപദേവതകളെ പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഭജനമഠവും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം പുനരുദ്ധാരണവും നടത്തി ക്ഷേത്രഗോപുരവും പണിഞ്ഞു. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഏവർക്കും അറിയുന്ന പോലെ ഇന്ന് കാണുന്ന ഗോപുരവും ക്ഷേത്രവും ഭക്തർക്ക് സമർപ്പിക്കുകയും ചെയ്തു. വളരെ ചെറിയ ഗണപതി പ്രതിഷ്ഠയാണ് നമ്മുടെ പഴവങ്ങാടി ക്ഷേത്രത്തിലുള്ളത്. വലതുകാൽ മടക്കി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെന്റ് ആണ് ക്ഷേത്രം നോക്കി നടത്തുന്നത്. പിന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് നാളികേരം ഉടയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തേങ്ങയെങ്കിലും ഉടച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മളിൽ പലരും. അതല്ല, അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ജാതി മത ഭേദമൊന്നുമില്ലാതെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുള്ളവരായിരിക്കും നമ്മൾ ഭൂരിഭാഗവും. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഫോളോ അടിക്കാൻ വിട്ടുപോകാൻ പോലുള്ള ചെറിയ അറിവുകളായി വീണ്ടും കാണാം. Till then bye.